കാലിയക്കര മണലിപ്പുഴയിലേക്ക് വൻതോതിൽ കറുത്ത നിറത്തിലുള്ള മലിനജലം ഒഴുകിയെത്തുന്നു നെന്മണിക്കര മണലി മടവാക്കര റോഡിലെ കാച്ചക്കടവിലാണ് മലിനജലമെത്തുന്നത് ശുചിമുറി മാലിന്യമടക്കമുള്ള മാലിന്യം ഒഴുകിയെത്തിയതായി നാട്ടുകാർ പറയുന്നു മണലിപ്പുഴയിൽ കറുത്ത വെള്ളം വലിയ തോതിൽ ഒഴുകുന്നതോടെ പ്രദേശത്തെ കിണറുകളിലെ ജലവും നാശോന്മുഖമായി തലൂർ കായൽ പരിസരത്ത് മാലിന്യമാണ് മണലിപ്പുഴയെ കൊല്ലുന്നത് അസഹനീയമായ ഗന്ധം നാട്ടുകാരെ വലയ്ക്കുകയാണ് ജൈവവും അജൈവവുമായ മാലിന്യം തള്ളിയതോടെ മണലിപ്പുഴ ഒരു കപ്പത്തോടായി മാറിയിരിക്കുകയാണ് പാടങ്ങളിൽ തള്ളുന്ന ശുചിമുറി മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളുമാണ് മണലിപ്പുഴയെ മലിനീകരിക്കുന്നത് നിരവധി ചരക്ക് വാഹനങ്ങളും മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്യുന്ന ടോൾപാസയ്ക്ക് പാസയ്ക്ക് നിന്നുള്ള മാലിന്യങ്ങളും പ്രദേശത്ത് മാലിന്യ സംസ്കരണ സംവിധാനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന വർക്ക്ഷോപ്പുകളും ഹോട്ടലുകളും പുറന്തള്ളുന്ന മാലിന്യങ്ങളും അലക്ഷ്യമായി ഇരുവശവും തള്ളുന്നത് പതിവാണ് എല്ലാ മാലിന്യങ്ങളും അറക്കപ്പാടം വഴി മണലിപ്പുഴയിലേക്കെത്തുമ്പോഴാണ് പുഴ മലിനമാകുന്നത് ഒരു നാടിന്റെ കുടിനീരും ആരോഗ്യ പരിരക്ഷയുമാണ് ഇതുവഴി അപകടത്തിലാകുന്നത് അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നത് മൂലം വീടുകളിൽ പോലും ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നത് ഞാൻ എന്റെ അപ്പുറത്താണ് ഇവിടെ നമുക്ക് ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനോ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇത് എന്തുകൊണ്ട് എന്നുള്ളത് നമുക്കറിയില്ല അത് അന്വേഷിക്കണ്ട ആളുകൾ അന്വേഷിക്കട്ടെ ഇത് തന്നെയല്ലത് കുടിവെള്ളം കുടിവെള്ളം കൂടി പോകുന്ന ഒരു പുഴയാണ് നമ്മുടെ കുടിവെള്ളം എടുക്കുന്നത് കുറച്ച് അപ്പുറത്തുനിന്നാണ് അപ്പൊ ഇതുപോലെ ഇത്രയും മലിനമായ വെള്ളം വെള്ളം വന്നിട്ട് നമ്മുടെ ഈ ഭാഗത്തുള്ള വീട്ടുകാർക്ക് കൂടി ഇരിക്കാൻ പറ്റുന്നില്ല ഭക്ഷണം കഴിക്കാനോ ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെ സ്മെല്ലാണ് നമുക്ക് ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കാച്ചക്കടവിന് അഞ്ഞൂറ് മീറ്റർ താഴെ എറവക്കാട് കുടിവെള്ള പദ്ധതിയിലെ പമ്പിങ് കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴും അവതാളത്തിലായിരുന്നുവെന്നും പുഴയുടെ ഓരത്തുള്ള കിണറുകളെക്കുറിച്ചുള്ള പരിഷത്ത് പഠനത്തിൽ കിണറുകളിലെ വെള്ളത്തിന്റെ നിറം മണം കട്ടി എന്നിങ്ങനെ ഗുരുതരമായി ബാധിച്ചിരുന്നതായും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനായ കെ കെ അനീഷ് കുമാർ പറഞ്ഞു മണലിപ്പുഴയെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു ത്ര വേഗതിന്റെ ആണ് ക്യാമറയില്